ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن إن ربك هو أعلم بمن ضل عن سبيله وهو أعلم بالمهتدين.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحابه الفائزين برضا الله. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും. സർവേശ്വരനായ സ്രഷ്ടാവിൽ നിന്നുള്ള സമാധാനം ഉണ്ടാകട്ടെ. രണ്ടായിരത്തിയാറ് ഡിസംബർ മാസം കോഴിക്കോട് നടത്താൻ ഉദ്ദേശിക്കുന്ന സാൽവേഷൻ ഇന്റർനാഷണൽ ഇസ്ലാമിക് എക്സിബിഷന്റെ പ്രചരണോദ്ഘാടനമാണ് ഇന്ന്. ഒരു കപ്പൽ യാത്രക്കാരോടൊപ്പം മുങ്ങിത്താഴാൻ പോവുകയാണ് എങ്കിൽ ആ സർവനാശത്തിൽ നിന്നും കപ്പലിനെ രക്ഷിക്കുന്നതിനെ സാൽവ് എന്ന് പറയുന്നു. ഭയാനകമായ അഗ്നിയിൽപ്പെട്ട് സർവതും കത്തിയെരിയാൻ പോകുമ്പോൾ അതിൽ നിന്നും രക്ഷിക്കുന്നതിനെ സാൽവ് എന്ന് പറയുന്നു. സാൽവേഷൻ എന്ന് വെച്ചാൽ ഈ സർവനാശത്തിൽ നിന്നും മനുഷ്യ സമൂഹത്തെ മോചിപ്പിക്കുക എന്നതാണ്. ഇതിൽ രണ്ട് വാക്കുകൾക്ക് പ്രാധാന്യമുണ്ടൊന്ന് സാൽവേഷൻ എന്ന പദത്തിനും രണ്ട് ഇസ്ലാം എന്ന പദത്തിനും. ഇസ്ലാമിലൂടെ ലോകജനതയെ മോചിപ്പിക്കുക, ഇസ്ലാമിലൂടെ മാത്രമേ ലോകജനതയെ മോചിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ഉജ്ജ്വലമായ സന്ദേശം ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കാനുള്ള എളിയൊരു ശ്രമം മാത്രമാണിത്. ഇന്ന് ആധുനിക മനുഷ്യ സമൂഹവും ലോകവും സങ്കീർണങ്ങളായ ഗുരുതരങ്ങളായ ഒട്ടേറെ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനൊട്ടേറെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഗഹനമായ പഠനത്തിന്റെ ആവശ്യമില്ല. ചുറ്റുപാടുമൊന്ന് കണ്ണോടിച്ച് അവലോകനം ചെയ്താൽ മാത്രം മതി. ലോകത്തെ ഒരുപാട് തവണ നശിപ്പിക്കാൻ കെൽപ്പുള്ള ആണവായുധങ്ങൾ ഒരു വശത്ത്, വൻ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ആയുധ പന്തയവും മത്സരവും മറ്റൊരിടത്ത്, സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും ശരിക്കുമെല്ലാം തങ്ങളുടേതായ സ്വാർത്ഥമായ നിർവചനങ്ങൾ നൽകിക്കൊണ്ട് ദുർബലമായ രാഷ്ട്രങ്ങളെ അടിച്ചമർത്തുകയും ബോംബുകളിട്ട് നിരപരാധികളെ കൊന്നൊടുക്കുകയും ഇതാണ് നീതിയെന്നും ധർമ്മമെന്നും പറയുന്ന വൻ രാഷ്ട്രങ്ങൾ മറ്റൊരു വശത്ത്. കൊലപാതകങ്ങൾ, ലൈംഗിക കുറ്റകൃത്യങ്ങൾ, ചൂഷണം, അടിച്ചമർത്തൽ, അങ്ങനെ ഒട്ടേറെ ഗുരുതരങ്ങളായ പ്രശ്നങ്ങളെ ആധുനിക മനുഷ്യ സമൂഹം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് രണ്ടഭിപ്രായമില്ല. ഈ പ്രശ്നങ്ങൾക്കുള്ള കാരണം വിജ്ഞാനത്തിന്റെ അഭാവമാണോ? ഒരിക്കലുമല്ല. മുൻ തലമുറകളെ അപേക്ഷിച്ച് നൂറ്റാണ്ടുകളായി അനുസ്യൂതം കൈമാറി വന്ന വിജ്ഞാനത്തിന്റെ കൂമ്പാരം ആധുനിക തലമുറയുടെ കൈവശമുണ്ട്. ഈ പ്രശ്നങ്ങൾക്കുള്ള കാരണം ശാസ്ത്രമുന്നേറ്റത്തിന്റെ അഭാവമാണോ? ഒരിക്കലുമല്ല. മുൻപ് താൻ ജീവിച്ചിരുന്ന ഗ്രാമത്തിനപ്പുറത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളെ സംബന്ധിച്ചറിയാതെ മൺമറഞ്ഞുപോയ ജനസമൂഹങ്ങളായിരുന്നുവെങ്കിൽ ഇന്ന് ലോകത്തിന്റെ വിദൂരമായ പ്രദേശങ്ങളിലും വിജനമായ സ്ഥലങ്ങളിലും താമസിച്ചുകൊണ്ട് ഇന്റർനെറ്റിലൂടെയും കമ്പ്യൂട്ടറിലൂടെയും ടെലിവിഷനിലൂടെയും ലോകത്തിന്റെ മുക്കിലും മൂലയിലും നടക്കുന്ന സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് തത്സമയം അറിയാനുള്ള ശാസ്ത്ര മുന്നേറ്റം മനുഷ്യർ കൈവരിച്ചിട്ടുണ്ട്. മുൻപ് താൻ ജീവിച്ചിരുന്ന പ്രദേശത്തിൽ നിന്നും ഇരുന്നൂറോ മുന്നൂറോ കിലോമീറ്ററുകൾ സഞ്ചരിക്കണമെങ്കിൽ ആഴ്ചകളോളം മാസങ്ങളോളം എടുത്തിരുന്ന മനുഷ്യൻ ഇന്നവന് വേണമെങ്കിൽ പ്രഭാത ഭക്ഷണം കൊച്ചിയിലും മധ്യാഹ്ന ഭക്ഷണം ദുബായിലും രാത്രി ഭക്ഷണം ലണ്ടനിലും കഴിക്കാനുള്ള യാത്രാ സൗകര്യങ്ങളുണ്ട്. എന്തിനേറെ വിദൂരമായ ശൂന്യാകാശത്ത് ക്യാമ്പുകൾ സ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ച് മനുഷ്യർ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ബഹിരാകാശ യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. പണ്ട് വിജ്ഞാനങ്ങളും വിവരങ്ങളുമെല്ലാം താളിയോലകളിലാണ് രേഖപ്പെടുത്തിയിരുന്നത് എങ്കിൽ ഇന്നൊരുപാട് ഗ്രന്ഥങ്ങളിൽ സൂക്ഷിക്കാവുന്ന വിജ്ഞാനത്തിന്റെ ശേഖരം ചെറിയ കമ്പ്യൂട്ടർ ചിപ്പുകളിലും പെൻഡ്രൈവുകളിലും സൂക്ഷിക്കാനുള്ള കമ്പ്യൂട്ടർ യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. മുൻപ് കാട്ടുചെടികളുടെ നീരുപയോഗിച്ചാണ് രോഗചികിത്സ നടത്തിയിരുന്നതെങ്കിൽ ഇന്ന് അവയവങ്ങൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയകളുടെയും സ്കാനിംഗ് യന്ത്രങ്ങളുടെയും സ്റ്റെം സെൽ ക്ലോണിംഗ് റിസർച്ചിന്റെയും യുഗത്തിലാണ് നാം ജീവിക്കുന്നത്.
പണ്ട് ഗുഹകളിലാണ് മനുഷ്യൻ അന്തിയുറങ്ങിയത് എങ്കിൽ ഇന്ന് അമ്പരചുംബികളായ സൗധങ്ങളിലാണ് മനുഷ്യൻ അന്തിയുറങ്ങുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കുള്ള കാരണം ശാസ്ത്ര മുന്നേറ്റത്തിന്റെ അഭാവമല്ല. ഇനി പ്രശ്നങ്ങൾക്കുള്ള കാരണം ഭക്ഷ്യവിഭവങ്ങളുടെയോ സമ്പത്തിന്റെയോ ദൗർലഭ്യമാണോ? ഒരിക്കലുമല്ല. ഇന്ന് ജീവിക്കുന്ന ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരെക്കാൾ പത്തിരട്ടി മനുഷ്യർ ജീവിച്ചാലും അവർക്കെല്ലാം കഴിയാനുള്ള ഭക്ഷ്യവിഭവങ്ങൾ ഉണ്ടായിട്ടും എന്തേ പട്ടിണി കിടക്കുന്ന ജനകോടികളുണ്ടായി? ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരെക്കാൾ പതിന്മടങ്ങ് മനുഷ്യർ ഈ ലോകത്ത് ജീവിച്ചാലും അവർക്കെല്ലാം വേണ്ടുന്ന സമ്പത്തുണ്ടായിട്ടും എന്തുകൊണ്ട് ദരിദ്രരായ ജനകോടികളുണ്ടായി? അപ്പോൾ പ്രശ്നങ്ങൾക്കുള്ള കാരണം ബാഹ്യമായി അന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ല. കാരണം രോഗം മനുഷ്യ ഹൃദയങ്ങളുടെ അകത്തളങ്ങളിലാണ്. ലോകത്തെ ഒരുപാട് തവണ നശിപ്പിക്കാൻ കെൽപ്പുള്ള ആണവായുധങ്ങളല്ല മനുഷ്യ സമാധാനത്തിന് ഏറ്റവും വലിയ ഭീഷണി. മറിച്ച് വർഗീയ വംശീയ വിദ്വേഷങ്ങളുടെ ആണവ ബോംബുകൾ മനസ്സിൽ സൂക്ഷിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, ആ മനുഷ്യരാണ് ലോകസമാധാനത്തിന് ഏറ്റവും വലിയ ഭീഷണി. പ്രശ്നങ്ങൾക്കുള്ള കാരണം വിജ്ഞാനമില്ലാത്തതല്ല, യഥാർത്ഥ വിജ്ഞാനം മനുഷ്യൻ ഉൾക്കൊള്ളാത്തതാണ്. പ്രശ്നങ്ങൾക്കുള്ള കാരണം അറിവില്ലാത്തതല്ല, മനുഷ്യർ നല്ലവരാകാത്തതാണ്. പ്രശ്നങ്ങൾക്കുള്ള കാരണം ശാസ്ത്രമുന്നേറ്റത്തിന്റെ അഭാവമല്ല, ധാർമ്മിക മൂല്യങ്ങളുടെ അഭാവമാണ്. പ്രശ്നങ്ങൾക്കുള്ള കാരണം ഭൗതിക നേട്ടങ്ങളുടെ അഭാവമല്ല, മറിച്ച് ഭൗതിക നേട്ടങ്ങളുടെ പിന്നാലെയുള്ള അന്ധമായ പ്രയാണത്തിനിടയിൽ ജീവിത ലക്ഷ്യങ്ങളാകേണ്ട ആത്മീയ മൂല്യങ്ങൾ മനുഷ്യ സമൂഹത്തിന് നഷ്ടം വന്നതാണ് പ്രശ്നങ്ങൾക്കുള്ള കാരണം. സാമ്പത്തിക ശാസ്ത്രം പഠിച്ച മനുഷ്യൻ ചൂഷണം ചെയ്യാതിരിക്കാനും വഞ്ചിക്കാതിരിക്കാനും കരാർ ലംഘിക്കപ്പെടാതിരിക്കാനും പഠിക്കാൻ മറന്നുപോയി. ശാസ്ത്രം പഠിച്ച മനുഷ്യൻ ശാസ്ത്രവിജ്ഞാനം മാനവ സമൂഹത്തിന്റെ നാശത്തിനു വേണ്ടി ഉപയോഗിക്കരുതെന്ന അടിസ്ഥാന തത്വം വിസ്മരിച്ചുപോയി. ലോകം തന്നെ ഒരു ഗ്രാമമാക്കി തീർത്ത മനുഷ്യൻ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്വർണ്ണ ചരടിൽ മനുഷ്യഹൃദയങ്ങൾ കോർത്തിണക്കാൻ കോർത്തിണക്കുന്നത് പഠിക്കാൻ മറന്നുപോയി. രണ്ടും രണ്ടും കൂട്ടിയാൽ നാലാകുമെന്നറിഞ്ഞാൽ മാത്രം പോരാ, മനുഷ്യഹൃദയങ്ങൾ കൂട്ടിയിണക്കാൻ കൂടി പഠിക്കണം. ജന്തുശാസ്ത്രവും ശരീരശാസ്ത്രവും പഠിച്ചാൽ മാത്രം പോരാ, വിധവകളുടെ നൊമ്പരങ്ങളും അനാഥകളുടെ വേദനകളും തിരിച്ചറിയാൻ പഠിക്കണം. നിയമവും ചരിത്രവും മാത്രം പഠിച്ചാൽ പോരാ, ലോകസമാധാനത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ പഠിക്കണം. അതൊരിക്കലും ശാസ്ത്ര നേട്ടങ്ങൾ കൊണ്ടോ സമ്പത്ത് കൊണ്ടോ ലഭിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ, എന്റെ ജനതയുടെ ദാരിദ്ര്യമല്ല ഞാൻ ഭയക്കുന്നത്, മറിച്ച് സമ്പത്തിന്റെ ആധിക്യമാണ് എന്ന്.
ഒരു വർഷത്തിന് മുൻപ് അമേരിക്കയിലെ ഗൾഫ് കോസ്റ്റ് എന്ന് പറയപ്പെടുന്ന പ്രദേശത്ത് കത്രീന എന്ന് പേര് നൽകപ്പെട്ട ശക്തമായൊരു ചുഴലിക്കാറ്റാഞ്ഞടിച്ചു. ആ ചുഴലിക്കാറ്റിന്റെ ശക്തിയിൽ കടൽ ഭിത്തികൾ തകരുകയും ജലം ആ പ്രദേശങ്ങളുടെ ഉള്ളിലേക്ക് ഇരച്ചു കയറി. ആഴ്ചകളോളം ആ പ്രദേശങ്ങൾ ജലനിരപ്പിനടിയിലായി. ഇനിയും ഇത്തരമൊരു ദുരന്തം ആവർത്തിക്കരുതെന്ന് കരുതി അമേരിക്കയിലെ ഫെഡറൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും കൂടി ശക്തമായ കടൽ ഭിത്തികൾ കെട്ടിപ്പൊക്കിയെങ്കിലും അധികം താമസിയാതെ ആഞ്ഞടിച്ച റീത്ത എന്ന് പേര് നൽകപ്പെട്ട മറ്റൊരു ചുഴലിക്കാറ്റ് ആ കടൽ ഭിത്തികളെ തകർക്കുകയും വീണ്ടും ആ പ്രദേശങ്ങൾ ജലനിരപ്പിനടിയിലായി. ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാഷ്ട്രമായ, ഏറ്റവും ശക്തമായ രാഷ്ട്രമെന്നഹങ്കരിക്കുന്ന, ലോകത്തെ ഒരുപാട് തവണ നശിപ്പിക്കാൻ കെൽപ്പുള്ള ആണവായുധങ്ങൾ തങ്ങളുടെ പക്കലുണ്ട് എന്ന് വീമ്പിളക്കുന്ന ഒരു രാഷ്ട്രം ഒരു ചെറിയ ചുഴലിക്കാറ്റിന്റെ മുൻപിൽ പതറുന്നത് ലോകം ദർശിച്ചു. നമ്മെ സംബന്ധിച്ചിടത്തോളം അതിൽ അത്ഭുതമില്ല. കാരണം ഏറ്റവും ശക്തമായ രാഷ്ട്രമാണെങ്കിലും സമ്പന്നമായ രാഷ്ട്രമാണെങ്കിലും ഇത്തരം പ്രകൃതിക്ഷോഭങ്ങളുടെ മുൻപിൽ യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ചരിത്രത്തിൽ ഒരുപാട് പാഠങ്ങളുണ്ട്. എന്നാൽ നമ്മയെല്ലാം അത്ഭുതപ്പെടുത്തുകയും അമ്പരപ്പിക്കുകയും നൊമ്പരപ്പിക്കുകയും ചെയ്തത് മറ്റൊന്നാണ്. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സഹജീവികളുടെ കണ്ണുനീരൊപ്പേണ്ടിയിരുന്ന, ദുരന്തം കുറക്കാൻ ശ്രമിക്കേണ്ടിയിരുന്ന അവിടുത്തെ ജനങ്ങൾ പരസ്പരം കൊള്ളയും കൊള്ളിവെപ്പും ബലാത്സംഗങ്ങളും ചെയ്യുന്നതാണ് ദൃശ്യമാധ്യമങ്ങൾ ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിച്ചത്. ലോക പോലീസ് എന്ന് സ്വയം അഭിമാനിക്കുന്ന, ധാർമ്മിക മൂല്യങ്ങളുടെ വക്താക്കളാണ് തങ്ങളെന്ന് അഹങ്കരിക്കുന്ന, ഒന്നുകിൽ നന്മയുടെ വക്താക്കളായ ഞങ്ങളുടെ ഭാഗത്തല്ലെങ്കിൽ തിന്മയുടെ വക്താക്കളായ മറ്റുള്ളവരുടെ ഭാഗത്ത് മൂന്നാമതൊരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് അട്ടഹസിക്കുന്ന ഏകാധിപതിയായ ക്രൂരനായ, മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്തൊരു ഭരണാധികാരി ഭരിക്കുന്ന രാജ്യത്തിലെ ജനങ്ങളുടെ ധാർമ്മിക മൂല്യം ഇതാണോ എന്ന് ലോകം മൂക്കത്ത് വിരൽ വെച്ച് ചോദിച്ചുപോയി. ഇതൊരിക്കലും അമേരിക്കയിലോ യൂറോപ്യൻ രാജ്യങ്ങളിലോ ഒതുങ്ങി നിൽക്കുന്ന ധാർമ്മികമായ അധപ്പതനമല്ല, മറിച്ച് ഇത് ആഗോള പ്രതിഭാസമാണ്. ചക്രവാളത്തിന്റെ മതിൽക്കെട്ടിൽ കയ്യും കുത്തി നിന്നുകൊണ്ട് പ്രപഞ്ചത്തിന്റെ ഭ്രമണം നിയന്ത്രിക്കാനും ഗോളങ്ങളെടുത്ത് പന്തടിക്കാനും താരങ്ങളെ കൊണ്ട് നൃത്തം ചെയ്യിക്കാനും കോശങ്ങളെ തന്റെ വരുതിയിൽ നിർത്താനും മരണത്തെ പോലും അകറ്റി നിർത്താനും കഴിവുണ്ടെന്ന് അട്ടഹസിക്കുന്ന അഹങ്കരിക്കുന്ന മനുഷ്യൻ എന്തുകൊണ്ടാണ് പൂർണ്ണ അറിവോടെ സ്വന്തം വാസസ്ഥലം നശിപ്പിക്കുന്നത്? ഓസോൺ പാളികളിൽ നിന്നുയരുന്ന വിഷപ്പുക, തന്റെ ഫാക്ടറികളിൽ നിന്ന് ഉയരുന്ന വിഷപ്പുക ഓസോൺ പാളികളിൽ വിള്ളലുണ്ടാക്കുന്നു എന്നറിഞ്ഞുകൊണ്ടും എന്തേ മനുഷ്യൻ നിഷ്ക്രിയനായിരിക്കുന്നത്?
എന്തേ സ്വന്തം സഹോദരന്റെ കഴുത്തറക്കുകയും അവനെ വഞ്ചിക്കുകയും ചെയ്യുന്നത്? അവന്റെ ലക്ഷ്യം തെറ്റിയിരിക്കുന്നു. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയും തെറ്റിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട പട്ടണങ്ങളും ഗ്രാമങ്ങളും വയലേലകളും ദിവസങ്ങളോളം കത്തരുതെന്ന് നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ, എയ്ഡ്സും മാഡ് കൗ ഡിസീസും ആന്ത്രാക്സുമെല്ലാം മനുഷ്യ സമൂഹത്തിന്റെ അന്ത്യം കുറിക്കരുതെന്ന് നാം അഭിലഷിക്കുന്നുവെങ്കിൽ, ഇനിയും കുടുംബങ്ങൾ ശിഥിലമാകരുതെന്നും യുവാക്കൾ മയക്കുമരുന്നിനടിമകളാകരുതെന്നും വിവാഹത്തിന് മുൻപ് വിദ്യാർത്ഥിനികൾ ഗർഭവതികളാകരുതെന്നും പിതാവാരെന്നറിയാത്ത സന്താനങ്ങളുടെ ദുരന്തത്തിന് നാം സാക്ഷ്യം വഹിക്കരുതെന്നും വ്യഭിചാരിണികളെ കൊണ്ട് തെരുവുകൾ വികൃതമാക്കപ്പെടരുതെന്നും ഏഴും എട്ടും വയസ്സുള്ള കുട്ടികൾ കലാലയങ്ങളിൽ തോക്കുമായി ചെന്ന് സഹപാഠികളെ വെടിവെച്ച് കൊല്ലുന്ന ഭയാനകമായ സംഭവങ്ങൾക്ക് അന്ത്യം കുറിക്കണമെന്നുമെല്ലാം നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ യഥാർത്ഥ ലക്ഷ്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നാം ഒരു യാത്രക്ക് പോകുമ്പോൾ നമ്മുടെ പിഞ്ചു പൈതലിനെ കാണാതെയായാൽ നാം യാത്ര തുടരുകയില്ല. കാരണം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് അമൂല്യമായ സമ്പത്താണ്. നാം യാത്ര അവസാനിപ്പിച്ച് പിഞ്ചു പൈതലിനെ തേടിപ്പോയി കണ്ടെത്തിയ ശേഷം മാത്രമേ യാത്ര തുടരുകയുള്ളൂ. കാശ്മീരിലേക്ക് പോണ്ട ഒരാൾ കന്യാകുമാരിയിലേക്കുള്ള വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ വഴിതെറ്റിയെന്ന് മനസ്സിലാക്കിയാൽ വീണ്ടും യാത്ര തുടരുകയില്ല, ലക്ഷ്യത്തിലെത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇന്നിവിടെ വെച്ച് യാത്ര അവസാനിപ്പിച്ചുകൊണ്ട് യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കി അതിലൂടെ വേണം യാത്ര ചെയ്യാൻ. അതിനി താമസിപ്പിച്ചുകൂടാ. കത്തേണ്ടതെല്ലാം കത്തിക്കഴിഞ്ഞിട്ട്, നശിക്കേണ്ടതെല്ലാം നശിച്ചു കഴിഞ്ഞിട്ട്, ഭൂമിയിൽ നിന്നുള്ള വിഷപ്പുക സൂര്യനെ മറച്ചു കഴിഞ്ഞിട്ട്, രാവും പകലും തിരിച്ചറിയാൻ കഴിയാതെയായിട്ട്, ആണവശക്തി ആകാശഭൂമികളെ മലിനമാക്കിയിട്ട്, വെള്ളം വിഷമയമുള്ള ഐസായി മാറിയിട്ട്.